ഈ വഴിക്കാണ് നമുക്ക് പോകണ്ടേ?
ആ, ഈ വഴിക്ക് തന്നെ പോകണം.
Okay okay. ഇതിപ്പോൾ കുറേ പാറക്കൂട്ടങ്ങളുണ്ടല്ലോ ഇവിടെ.
ആ, ഇവിടെ ഉണ്ട്.
ആ, ഇതിപ്പോൾ നമ്മൾ അരട്ടാപ്പെട്ടി കണ്ട പാറക്കൂട്ടങ്ങൾ പോലെയാണ്, പക്ഷേ അതിനേക്കാളും കുറച്ചുകൂടെ വലിയ പാറയാണ് ഇവിടെ അല്ലേ?
അതെ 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 അതെ
അവിടെ പിന്നെ കുറച്ച് ഇടത്തരം പാറകൾ. ഇതൊക്കെ ഇങ്ങനെ നിൽക്കുമ്പോൾ കാണുമ്പോൾ ഒരു അത്ഭുതം തോന്നും നമുക്കല്ലേ?
അതെ.
ഹലോ എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. നമ്മളങ്ങനെ മറ്റൊരു പുതിയ യാത്രയിലാണ്. കഴിഞ്ഞ ദിവസം നിങ്ങൾ കണ്ടത് തിരുനെൽവേലിയിൽ വെച്ചായിരുന്നു. തിരുനെൽവേലിയിലെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെയാണ് നിങ്ങളുമായിട്ട് പങ്കുവച്ചത്. അങ്ങനെ എന്തായാലും തിരുനെൽവേലിയിൽ നിന്ന് നമ്മൾ പിന്നീട് മധുരയ്ക്ക് എത്തിച്ചേർന്നു. മധുരയിൽ എത്തിച്ചേർന്നപ്പോഴത്തേനും നമ്മുടെ ഒരു സുഹൃത്തായ മണിയണ്ണനും കൂടെ നമ്മോടൊപ്പം ഈ ഒരു യാത്രയിൽ പങ്കുചേർന്നിരിക്കുകയാണ്.
എല്ലാവർക്കും നമസ്കാരം.
അണ്ണനെ കുറച്ച് പേർക്കെങ്കിലും അറിയാം. നമ്മുടെ സ്ഥിരമായിട്ട് വീഡിയോസ് കാണുന്ന ആൾക്കാർക്ക് എന്തായാലും മണിയണ്ണനെ അറിയാനായിട്ട് സാധിക്കും. നമ്മോടൊപ്പം യാത്രയിൽ പങ്കുചേർന്നിട്ടുണ്ട്. അതായത് ഞാനും ആൻഡോയും മധുരയ്ക്ക് ഒരു 2-3 വർഷം മുന്നേ വന്നിരുന്നു. ആ ഒരു സമയത്ത് ഇവിടെ കുറേ വീഡിയോസൊക്കെ ചെയ്തിരുന്നു. അത് എടുത്തു പറയേണ്ട ഒരു സ്ഥലം എന്ന് പറയുന്നത് അരിട്ടാപ്പെട്ടിയാണ്. അരിട്ടാപ്പെട്ടി നമ്മളെ പരിചയപ്പെടുത്തി തന്നത് നമ്മുടെ മണിയണ്ണനാണ്. മണിയണ്ണൻ ഉള്ളതുകൊണ്ട് ആ ഒരു സ്ഥലത്ത് പോയി അവിടുത്തെ വിശേഷങ്ങളൊക്കെ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനായിട്ട് സാധിച്ചു. അങ്ങനെ എന്തായാലും ഈ ഒരു യാത്രയിൽ മധുര വന്നു കഴിഞ്ഞപ്പോഴത്തേനും ആദ്യമേ വിളിച്ചത് നമ്മൾ മണിയണ്ണനെയാണ്. മണിയണ്ണൻ മധുരയിൽ നിന്ന് നമ്മളെയും കൂട്ടിക്കൊണ്ട് ഒരു സ്ഥലത്തേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. മധുരയിൽ നിന്ന് ഏകദേശം ഒരു 35 കിലോമീറ്ററോളം സഞ്ചരിച്ചിട്ടാണ് ഈ ഒരു സ്ഥലത്തേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. ഏതാണ് അണ്ണാ ഈ ഒരു സ്ഥലത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ?
ഇത് Melavalavu அப்படின்னு சொல்லக்கூடிய ஒரு கிராமമാണ്. Melavalavu, Melavalavu.
Melavalavu. Okay okay.
ഇത് വഴിക്ക് പോனால் കാരക്കുടി പോകാം.
ആ, കാരക്കുടി കുറേ ആൾക്കാർക്കറിയാം.
കാരക്കുടി ഈ വഴിക്ക് പോകാം. കാരക്കുടി പോகிற റോഡാണ് ഈ റോഡ്. ഇത് பார்த்தீங்கன்னா ഇത് ഇവിടെ ബ്രഹ്മി കൽവെട്ടെന്ന് പറയും.
ആ
ഇതാ പണ്ടത്തെ കൽവെട്ട്. ഇത് തമിഴ്നാട്ടിലെ അരിതായി കാണக்கூடிய കൽവെട്ടാണ്.
ആ.
ഈ എഴുത്തുക്കളെ ആദ്യം എഴുത്ത് എങ്ങനെയാണ് ഉണ്ടാണത് അതിൻ്റെ കുറിച്ച് നമ്മൾ பார்க்க போகிறோம். ഈ മലയിലാണ് അത് இருக்குது. നമ്മൾ പോവാം.
അപ്പോൾ മണിയണ്ണൻ പറഞ്ഞത് പെട്ടെന്ന് മനസ്സിലാക്കി കാണാനായിട്ട് സാധ്യയില്ല. അദ്ദേഹം മലയാളവും തമിഴും കൂടി മിക്സ് ചെയ്തിട്ടാണ് പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ നമ്മളിപ്പോൾ എത്തിയിരിക്കുന്ന സ്ഥലം Melavalavu എന്നൊരു ഗ്രാമത്തിലാണ്. ഈ ഒരു ഗ്രാമത്തിൻ്റെ പ്രത്യേകത അല്ലെങ്കിൽ ഈ ഒരു പ്രദേശത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ പഴയ കാലത്തെ ഒരു ലിപിയിൽ എഴുതിയിരിക്കുന്ന എഴുത്തുകളുണ്ട്. അത് പാറയിലിങ്ങനെ കൊത്തിയിരിക്കുകയാണ്. അത് തമിഴ്നാടിൻ്റെ പല ഭാഗങ്ങളിലായിട്ടുണ്ട്. എന്നാലും ഒരുപാട് സ്ഥലങ്ങളിലൊന്നുമില്ല, 7ഓളം സ്ഥലങ്ങളിൽ മാത്രമാണുള്ളത്. അതിലൊരു സ്ഥലത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അതാണ് ഈ Melavalavu എന്ന് പറയുന്ന ഈ ഒരു സ്ഥലം. അപ്പോൾ ഇവിടെ കുറച്ച് ലിപികൾ നമുക്ക് അങ്ങനത്തെ കാണാനായിട്ട് സാധിക്കും.
இன்னொரு விஷயம் പറയണം.
ആ
പിന്നെ ഇവിടെ ഗുരുകുലം പണ്ടത്തെ രാജാക്കന്മാരൊക്കെ പറയുമ്പോൾ ആ ഗുരുകുലത്തിൽ ഇവിടെ സമണർ പടുക്കകളുണ്ട്.
ആ ഉണ്ട്. ആ ആ
ആ പടുക്കയിൽ നിറയെ ഇവിടെ കാണാറുണ്ട്. അപ്പോൾ പടുക്കകളും നമ്മൾ കാണാം, ഈ എഴുത്തും കാണാം.
ആ ഓക്കെ. അതായത് ജൈനമതം വരുന്ന കാലഘട്ടങ്ങളിൽ ആ ഒരു സമയത്തൊക്കെ ഇവിടെ സമനാർ പടുത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കിടന്നിരുന്ന സ്ഥലം, പടുക്കുക എന്ന് പറഞ്ഞാൽ കിടക്കുക എന്നാണ് തമിഴിൽ.
അവർ കിടന്ന സ്ഥലങ്ങൾ, ആ സ്ഥലങ്ങൾ. ആ
അപ്പോൾ അവർ കിടന്നിരുന്ന സ്ഥലം Jain bed എന്നൊക്കെ പറയും. അതൊക്കെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. പിന്നെ അത് മാത്രമല്ല, അരിട്ടാപ്പെട്ടിയിൽ കണ്ടതുപോലത്തെ പാറക്കൂട്ടങ്ങൾ നമുക്കിവിടെ കാണാം. ഈ ഭാഗത്തൊക്കെ ഇങ്ങനത്തെ പാറക്കൂട്ടങ്ങളുണ്ട്. അതിനെക്കുറിച്ചൊക്കെ അരിട്ടാപ്പെട്ടി വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാനിനി അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. അപ്പോൾ എന്തായാലും ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് Melavalavu എന്ന ഈ ഒരു പ്രദേശത്തെ കാഴ്ചകളും വിശേഷങ്ങളാണ്. ആൻഡോയാണ് ക്യാമറ കൈകാര്യം ചെയ്യുന്നത്. ആൻഡോയോടും മണിയണ്ണനോടൊപ്പം ഞാൻ Bibin. Welcome to B_Bro Stories.
അപ്പോൾ ഈ കാണുന്നതാണ് കേട്ടോ എൻട്രൻസ്. കയറി വരുമ്പോൾ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നത് ഒരു വലിയ ബോർഡാണ്. ആ ബോർഡിൽ ഒന്നും തന്നെ നമുക്ക് കാണാൻ കഴിയില്ല. മഴയും വെയിലൊക്കെ കൊണ്ട് ആ ബോർഡിൽ എഴുതി വെച്ചിരിക്കുന്നതൊക്കെ മാഞ്ഞു പോയിട്ടുണ്ട്. അതിനോട് ചേർന്ന് തന്നെ ഈ ഒരു ഭാഗത്തായിട്ട് മറ്റൊരു ബോർഡും നമുക്ക് കാണാൻ കഴിയും. ഇത് മായ്ച്ചു കളയാനോ നശിപ്പിച്ച് കളയാനോ ഒന്നും സമ്മതിക്കില്ല. കാരണം ഇത് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കീഴിലുള്ള ഒരു പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ ഈ ബോർഡിൽ നോക്കിക്കഴിഞ്ഞാൽ കുറേ നിബന്ധനകൾ ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത് നമുക്ക് കാണാം. ഇത് എഴുതി വെച്ചില്ലെങ്കിൽ വലിയ കഷ്ടം തന്നെയാണ്. ഈ ബോർഡിൽ പ്രധാനമായിട്ടും പറയുന്നത് മദ്യപാനം, സിഗരറ്റ് വലി, അതോടൊപ്പം തന്നെ ഇവിടുത്തെ അമൂല്യമായ ശേഷിപ്പുകൾ നശിപ്പിക്കാതിരിക്കുക എന്നിങ്ങനെ കുറച്ച് നിബന്ധനകളാണ് ഈ ഒരു ബോർഡിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഏതെങ്കിലും സാഹചര്യത്തിൽ ഇവയിൽ ഏതെങ്കിലുമൊക്കെ തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ ശിക്ഷാർഹവും കൂടാതെ 1 ലക്ഷം രൂപ വരെ ഫൈൻ ഈടാക്കാനുള്ള സാധ്യതയുമുണ്ടെന്നാണ് ഇവിടെ എഴുതി വച്ചിരിക്കുന്നത്. ഇവിടെ വരുന്ന ആൾക്കാർ ഈ സ്ഥലത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് ഇവിടുത്തെ കാഴ്ചകൾ കണ്ട് തിരിച്ചു മടങ്ങുക മാത്രം ചെയ്യുക. പിന്നെ നമ്മൾ വന്ന സമയത്ത് ഇവിടെ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ഒരു സ്റ്റാഫ് ഉണ്ടായിരുന്നു. വന്നപ്പോൾ തന്നെ നമ്മളോട് ചോദിച്ചു, എന്തിനാണ് നിങ്ങൾ വന്നത്, എന്തിനാണ് വീഡിയോ എടുക്കുന്നത് എന്നൊക്കെ അദ്ദേഹം നമ്മളോട് ചോദിച്ചു. അപ്പോൾ നമ്മൾ പറഞ്ഞു, ഇങ്ങനെ സോഷ്യൽ മീഡിയയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് വീഡിയോ എടുക്കുന്നതെന്നൊക്കെ അദ്ദേഹത്തോട് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, മൊബൈലിൽ വീഡിയോ ചിത്രീകരിക്കുന്നതിന് കുഴപ്പമില്ല, അഥവാ നിങ്ങൾ SLR ക്യാമറകളോ ലെൻസ് ഉപയോഗിച്ചുള്ള ക്യാമറകളോ ഉപയോഗിച്ച് വീഡിയോ ചിത്രീകരിക്കുകയാണെങ്കിൽ പെർമിഷൻ വാങ്ങിക്കണമെന്ന് പറഞ്ഞു. പെർമിഷൻ ഉണ്ടെങ്കിൽ മാത്രമേ അങ്ങനെയുള്ള ക്യാമറകൾ ഉപയോഗിച്ച് ഇവിടെ വീഡിയോ ചിത്രീകരിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ എന്നും അദ്ദേഹം നമ്മളോട് പറഞ്ഞു. അപ്പോൾ എന്തായാലും ഇതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ അവിടുത്തെ നിബന്ധനകളൊക്കെ പാലിച്ച് വേണം യാത്രകൾ ചെയ്ത് കാഴ്ചകൾ കണ്ട് തിരിച്ചു മടങ്ങാനായിട്ട്. പിന്നെ ഇതാ ഇങ്ങോട്ട് വന്നു കഴിയുമ്പോഴത്തേനും നമ്മുടെ വാഹനം ഈ ഒരു ഭാഗത്തായിട്ട് പാർക്ക് ചെയ്തിട്ടുണ്ട്. അതിനോട് ചേർന്ന് തന്നെ ഒരു വലിയ ആൽമരവും കാണാനായിട്ട് കഴിയും. ഈ ആൽമരത്തിനോട് ചേർന്ന് ഒരു ട്രാക്ടറും കിടക്കുന്നത് കാണാം. ആൽമരത്തിൻ്റെ കുറേ ഭാഗങ്ങളൊക്കെ മുറിച്ച് കുറച്ച് ആൾക്കാർ അവരിങ്ങനെ ട്രാക്ടറിൽ കയറ്റുകയാണ്. ഇനി ഈ കാണുന്ന വഴിയിലൂടെ നമ്മൾ നടന്നു പോയി കഴിഞ്ഞാലാണ് മണിയണ്ണൻ പറഞ്ഞ സന്യാസിമാർ താമസിച്ച് കിടന്ന ഇടം, അതായത് ജെയിൻ ബെഡുള്ള സ്ഥലം. അതോടൊപ്പം തന്നെ നമ്മൾ നടന്നു പോകുന്ന വഴിയുടെ ഒരു ഭാഗത്തായിട്ട് പാറയുടെ മുകളിൽ കുറേ പടവുകൾ കൊത്തിവെച്ചിരിക്കുന്നത് കാണാം. ആ പടവുകളൊക്കെ താണ്ടി അതിൻ്റെ മുകളിലേക്ക് നമ്മൾ പോകുന്നുണ്ട്. നല്ല ചൂടാണ് ഈ ഒരു സമയത്ത്. പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ ഈ ഒരു സ്ഥലം കാണാൻ വേണ്ടിയിട്ടാണല്ലോ വന്നത്. ആൻഡോയും മണിയണ്ണനും ദാ ആ കാണുന്ന പാറയുടെ അടിയിൽ നിൽപ്പുണ്ട്. ഈ കാണുന്ന പാറക്കൂട്ടങ്ങളൊക്കെ നോക്കിക്കേ, ഇപ്പോൾ ഇത് ഉരുണ്ടു പോകുമെന്നൊക്കെ നമുക്ക് തോന്നും, പക്ഷേ പോകില്ല. ഇത് ഇൻസൽബർഗ് എന്ന ഒരു പ്രതിഭാസമാണ്. ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ അരട്ടാപ്പെട്ടി വീഡിയോയിൽ പറഞ്ഞതാണ്. അതുകൊണ്ട് കൂടുതലായിട്ടൊന്നും ഈ ഒരു അവസരത്തിൽ പറയുന്നില്ല. പകരം ഇവിടുത്തെ കാഴ്ചകൾ നമുക്ക് കാണാം. ഇനി അഥവാ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാൻ താല്പര്യമുള്ള ആൾക്കാർ നമ്മുടെ അരട്ടാപ്പെട്ടി വീഡിയോ കണ്ടാൽ മതി. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ആ വീഡിയോ കാണാത്ത ആൾക്കാർ ആ വീഡിയോ കാണുന്നതിലൂടെ കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. അങ്ങനെ ഇതാ നമ്മൾ നടന്നു വരുന്ന വഴിയിൽ പാറയിൽ ഒരു വെള്ളക്കെട്ടും കാണാം. ഒരു ചെറിയ കുളം എന്ന് വേണമെങ്കിലും പറയാം.
ഇത് കണ്ടപ്പോൾ ഇത് പുതിയതായി ഉരുവാക്കിയതാണ്.
ആ ഓ
ഇപ്പോഴും ഈ കുളത്തെ ആൾക്കാർ பயன்படுத்தாറുണ്ട്. ഇവിടുത്തെ ഒരു ദൂരത്തിലൊക്കെ ആൾക്കാർ ഈ മാട്ട് ആടുക്ക് വെള്ളം വേണ്ടിയും പിന്നെ കുളിക്കാനും യൂസ് ചെയ്യാറുണ്ട് ഇവിടെ.
ആ ആ യൂസ് ചെയ്യാറുണ്ടല്ലേ?
അതെ, ഇത് വെള്ളം ഒന്നും ഇവിടെ താഴെ പോയി കളഞ്ഞാൽ വെള്ളം ഉണ്ടാകും.
ആ ആ
ഇപ്പം ഇത് പണ്ടത്തെ അവർ ഉരുവാക്കിയതാണ്, ഈ സമണர்கள் ഉരുവാക്കിയതാണ്.
ഓ ആ ആ
ഇത് കണ്ട ഈ വഴിയൊക്കെ അവർ ഇത് വന്ന് കൊത്തി പണിതതാണ് അന്ന് തൊട്ടേ.
ആ
അപ്പോൾ പണ്ടത്തെ വെള്ളത്തെ അങ്ങനെ സേമിച്ച് വെക്കണമെന്ന് ആൾക്കാർ ചെയ്തിട്ടുണ്ട്.
ആ ആ ശരി ശരി ശരി.
അപ്പോൾ അതിൻ്റെ രീതിയാണ് ഇത്.
ഓക്കെ. അത്യാവശ്യം നല്ല ആഴമുള്ള ഒരു കുളമാണ്. രണ്ടാൾ പൊക്കം ഉണ്ടെന്നാണ് മണിയണ്ണൻ പറയുന്നത്.
മീനൊക്കെ ഉണ്ടോ കണ്ട?
മീനൊക്കെ ഉണ്ട്. പിന്നെ ഇങ്ങോട്ടാനും പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആളെ തിരഞ്ഞെടുക്കുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഇതിൻ്റെ അടിഭാഗത്തേക്ക് പോകുന്തോറും വളരെ വീതി കുറവാണെന്നാണ് പറയുന്നത്. ഇപ്പോൾ നമ്മൾ ഈ മുകളിൽ കാണുന്ന ഒരു വീതി താഴ്ഭാഗത്തേക്ക് കാണില്ല എന്നുള്ളതാണ് മണിയണ്ണൻ പറയുന്നത്. പിന്നെ അത് തന്നെയല്ലേ, വെള്ളം കണ്ടോ, നല്ല പച്ച കളറിൽ കുറേ ഭാഗങ്ങളിലൊക്കെ കറുത്താണ് കിടക്കുന്നത്. അതിനർത്ഥം തന്നെ നല്ല ആഴമുണ്ടെന്നുള്ളതാണ്. കാരണം സൂര്യപ്രകാശം താഴേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ നിലം നമുക്ക് കാണാൻ പറ്റും. പക്ഷേ ഇതൊന്നും നമുക്കിവിടെ നിന്ന് കാണാൻ കഴിയില്ല. പിന്നെ ദാ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്ത് ഇവരിങ്ങനെ സിമെൻറ്റ് കൊണ്ട് ഇങ്ങനെ സൈഡിൽ ഇങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട്. അതായത് മഴക്കാലങ്ങളിൽ വെള്ളം ഇങ്ങനെ ഒഴുകി വരുമ്പോഴത്തേനും അതിങ്ങനെ ഈ ഒരു ഭാഗത്തൂടെ ഇങ്ങനെ ഒഴുകി വന്ന് ഈ ഒരു കുളത്തിലേക്ക് വീഴും. ഈ ഒരു വെള്ളം 365 ദിവസവും കാണുമെന്നാണ് മണിയണ്ണൻ നമ്മളോട് പറഞ്ഞത്. ഒരിക്കലും പറ്റില്ല. ഈ വഴിക്കാണ് നമുക്ക് പോകണ്ടേ?
ആ, ഈ വഴിക്ക് തന്നെ പോകും.
Okay okay. ഇതിപ്പോൾ കുറേ പാറക്കൂട്ടങ്ങളുണ്ടല്ലോ ഇവിടെ.
ആ, ഇവിടെ ഉണ്ട്.
ആ, ഇതിപ്പോൾ നമ്മൾ അരട്ടാപ്പെട്ടി കണ്ട പാറക്കൂട്ടങ്ങൾ പോലെയാണ്, പക്ഷേ അതിനേക്കാളും കുറച്ചുകൂടെ വലിയ പാറയാണ് അവിടെ അല്ലേ?
അതെ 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 അതെ
അവിടെ പിന്നെ കുറച്ച് ഇടത്തരം പാറകൾ. ഇതൊക്കെ ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരു കാണുമ്പോൾ ഒരു അത്ഭുതം തോന്നും നമുക്കല്ലേ?
അതെ
ഇവിടെ കുറേ എന്തൊക്കെ തമിഴിൽ എഴുതിയിട്ടുണ്ടല്ലോ.
അതെ അതെ, അവർക്ക് പേരൊക്കെ എഴുതിയിട്ടുണ്ട്.
പേരെഴുതിയേക്കുന്നത്.
അതെ,
ഇപ്പം ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് 1 ലക്ഷം രൂപ ഫൈനാ.
അങ്ങനെ അവർ പറയാറുണ്ട്, പക്ഷേ അവർ കേൾക്കാറില്ലല്ലോ.
ആ, അതാണ്.
അതെ, ഇത് കണ്ടോ, ഈ മരത്തൊക്കെ കണ്ടോ, എത്ര പ്രത്യേകത തന്നെ.
ബോർഡെങ്കിലും വെച്ചുകൊണ്ട് കുറേയെങ്കിലും എടുത്തു പറയും. ആ, ഓ ഇവിടെ ഒരു ആ ആ
ഇത് പാറയാണ്, പക്ഷെ പാറയുടെ മുകളിൽ വേറാണ്.
വേരാണല്ലേ?
ഇതൊക്കെ വെള്ളം എങ്ങനെ ഈ പണ്ട് തമിഴിലൊരു ഇത് പറയും, കല്ലിക്കുൾ ഇരിക്കും തേരയ്ക്കും ഉണവളിപ്പാൻ ഇറൈവൻ, അങ്ങനെ തമിഴിൽ പറയാറുണ്ട്.
ആ, അപ്പം മലയാളത്തിലൊന്ന് പറയുമോ?
അത് എന്താ പറയുക, ഈ കല്ലിനകത്തുള്ള ജീവരാശികൾക്കും ഭക്ഷണം കൊടുപ്പാ കടവുൾ അങ്ങനെ പറയാറുണ്ട്.
ആ ആ ഓ ഓ അതിന് വേണ്ടിയിട്ട്.
അതുപോലെ തന്നെ ഈ പാറ മോളെ മരമുണ്ട്.
ആ ആ
ഇത് മരത്തെ വേറിന് ഇങ്ങനെ ഇങ്ങനെ കണ്ട ഇത് മൊത്തം പാറയാണ്.
ഓ, പാറയിലിങ്ങനെ മരം നിൽക്കുകയാണ്.
ആ പാറയിൽ മരം നിൽക്കാറാണ്.
ഇതിന് മണ്ണൊന്നും ഇല്ലാതെ അങ്ങനെ നിൽക്കും അല്ലേ?
അതില്ല, എനിക്ക് കണ്ട ഈ പാറ തന്നെ മോള് ആ വാലയ്ക്ക് പോയി.
ഓ ഓ ഓ ശരിയാ ശരിയാ. ബാ, ഇവിടെയല്ലേ അണ്ണൻ പറഞ്ഞത്?
ആ, ഇവിടെയാണ് ആ സ്ഥലം.
അപ്പോൾ ഇനി നമ്മൾ നടന്നെത്തുന്നത് സെമിനാർ പടുക്കൈ.
അതെ, ഇപ്പം ഇവരോട് ഒരെണ്ണമുണ്ട്, പിന്നെ അങ്ങോട്ട് ഒരെണ്ണമുണ്ട്.
ഓ, ആ സൈഡിലുണ്ട്.
അപ്പം ഇത് ചെറുതാണ്, പക്ഷെ അത് വലുതാണ്.
ആ ഹാ ഹാ. ഓ ഓ ഓ ഓ ഇവിടെ നല്ല തണുപ്പുണ്ടല്ലോ.
ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇതിൻ്റെ അകത്താണ് ഇത് കാണാറുണ്ട് നമ്മൾ.
ആ ഓ
ഇവിടെ കിടക്ക ഒവ്വൊരു സ്ഥലമാക്കെ വരച്ചിട്ടുണ്ട് അപ്പുറത്ത് ഇപ്പുറത്തെല്ലാം.
ഓ ഓ ഇതിപ്പോൾ തമിഴിൽ എഴുതിയിരിക്കുന്ന അവിടെ.
ഇത് അത് ഇവരാണ് എഴുതി വെച്ചത്, ഈ പണ്ടത്തെ ആൾക്കാരൊന്നും എഴുതിയിട്ടില്ല.
ഓ ഓ ഓ ആ ഓ ശരി ശരി.
അവിടെ നിന്ന് കാണാറുണ്ടോ?
ആ ആ അങ്ങനെ അല്ലേ?
ഇങ്ങനെ ഇവിടെ കിടക്കും.
ആ ആ ആ ആ കിടക്ക ഇതാണ്.
ഇതാണ് കിടക്ക.
ഓക്കെ, അപ്പം ഞാനൊന്ന് കിടന്നു നോക്കാം.
ഇത് കിടക്ക സ്ഥലമാണ്. ഓരോ ഓരോ കിടന്നോ. ഇവിടെ നല്ല തണുപ്പുണ്ടാകും.
ശരി, അത് തന്നെ, അതാ ഞാൻ പറഞ്ഞേ, നല്ല തണുപ്പുണ്ട്, നല്ല മിനുസം കേട്ടോ.
അതെ,
எவ்வளோ வெயில் அடிச்சாலும் உள்ள நல்லா
അതെ, அங்கே நல்லா இருக்கும்.
ഒരെണ്ണം പറയത്, അവിടെ പുറത്ത് നല്ല ചൂടാണ് അല്ലേ?
അതെ, ഇവിടെ അവിടത്തെ പോകുമ്പോൾ നല്ല തണുപ്പുണ്ടാവും.
പുറത്ത് നല്ല ചൂടാണ്, ഇവിടെ വന്നു കഴിയുമ്പോൾ നല്ല സുഖമാണ്, കുറച്ചുകൂടി തണുപ്പ് കൂടുതലാണ് അല്ലേ?
അപ്പൊ ഈ പാറയൊക്കെ എന്ന് പറഞ്ഞാൽ ഈ മറ്റു മുകളിലൊക്കെ മറ്റേ സൂര്യൻ്റെ വെപ്പത്തെ ഉൾവാങ്ങാതെ മുകളിൽ തന്നെ പുറത്താക്കും.
ആ ആ
അപ്പൊ കീഴൊക്കെ നമ്മൾക്ക് താഴെ ഇരിക്കുമ്പോൾ നമ്മൾക്ക് തണുപ്പ് കിട്ടാറുണ്ട്.
ഓ ശരിയാ ശരിയാ ശരിയാ, തണുപ്പ് കിട്ടുന്നുണ്ട്.
അതെ അതെ അതെ.
അപ്പോൾ എന്തായാലും നമുക്കിനി ഇവിടെ ഒന്ന് കിടന്ന് നോക്കാം. എൻ്റെ അമ്മേ, ആ എന്താ സുഖം.
ഒരാൾക്ക് പടുക്ക സൗകര്യമുണ്ട്.
ആ കറക്റ്റാണ്, ആ
കണ്ട അതിൻ്റെ ഇത് കണ്ട അളവ്.
കറക്റ്റ് അളവാ.
അപ്പം അന്ന് ഏത് കോൾ കൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം അന്നക്ക് സ്കെയിലോ മറ്റേ ടേപ്പോ ഇതും കിട്ടാറില്ല.
ആ അതെ അതെ, ഒന്നുമില്ല.
അപ്പം നീ എങ്ങനെയൊക്കെ അവർ ചെയ്തിട്ടുണ്ട്, നൂലിനെ കൂടിയാണ് ചെയ്തത്.
അത് ശരിയാ, കറക്റ്റ് ഒരാൾ ആറടി പൊക്കത്തിലുള്ള ഒരാൾക്ക് എടുക്കാനുള്ള സ്പേസ് ഉണ്ട്.
ആ നീളമും കൂടുതലാണ് കറക്റ്റ്, അകലമും പൊക്കമും വീതിയും കറക്റ്റായിട്ടുണ്ട്.
അതാണ് ശരിയാണ്. ശേ എൻ്റെ പൊന്നെ ആൻറ്റോ, നമ്മൾ വെറുതെ റൂമൊക്കെ എടുത്ത് അല്ലെങ്കിൽ വണ്ടിക്കകത്തൊക്കെ കിടക്കേണ്ട ഒരു കാര്യമില്ല. ഇവിടെ വന്ന് സുഖമായിട്ട് കിടക്കാം. രാത്രി വല്ല പാമ്പോ പഴുതാരയോ വല്ലതും കടിക്കുമെന്ന് മാത്രം പേടിച്ചാൽ മതി. സംഭവം കൊള്ളാം കേട്ടോ, അടിപൊളിയാണ്. അത്യാവശ്യം എണീറ്റിരിക്കാം, കുഴപ്പമില്ല, നല്ല സൂപ്പറാണ്. ആ എന്താ സുഖം. അന്ധകാലത്തിൽ ഇതുപോലെയൊക്കെ സെറ്റ് ചെയ്ത് ഇവരിങ്ങനെ.
അതല്ല പറഞ്ഞ നമ്മൾ വലിയ വലിയ പെരിയ പെരിയ ബംഗ്ലാവ് മാളികയൊക്കെ കെട്ടി ഇത്ര സുഖം ഇവിടെ കിട്ടാറുണ്ട്.
അതെ, കിട്ടില്ല കിട്ടില്ല.
ഏത് കറണ്ടില്ല, അല്ല ഇവിടെ കറണ്ടില്ല, നമ്മൾ നല്ല തണുപ്പ് കിട്ടാറുണ്ട്.
ഇതിപ്പോൾ നമ്മൾ ശരിയാ, കറണ്ടില്ല, അതാണ്. ആ മണിയണ്ണൻ പറഞ്ഞ കറക്റ്റാ,
പക്ഷെ അപ്പം അന്ന് വാഴുന്ന ആൾക്കാരുടെ രീതി ഇങ്ങനെ കണ്ട അതാണ് അവർ ആരോഗ്യമാണ് வாழ்ந்தത്.
ശരിയാണ്. അതെ അതെ അതെ,
ഇനി നമ്മളാണ് ഇങ്ങനെ ഭക്ഷണത്തിൻ്റെ പ്രശ്ന, ഭക്ഷണത്തെല്ലാം വിഷമാണ്.
ആ ശരിയാ,
പക്ഷെ നമ്മൾ ഫാൻ കാറ്റ് കൊണ്ട് പിന്നെ AC കൊണ്ട് ഇങ്ങനെയൊക്കെ നമ്മൾ சீக்கிരം മരിക്കാറുണ്ട്. അതാണ് ഇത് എത്ര അവർ അന്ന് പറഞ്ഞാൽ ഈ മറ്റേ ഇതൊന്നും ചേർന്നായി വളർന്നത്, ഈ ഇയற்கைയോട് ഒപ്പമാണ് വളർന്നത്.
അതാണ്. ഓ ശരിയാ ശരിയാ.
ഇന്ന് അങ്ങനെ അല്ലല്ലോ.
അതായത് അണ്ണൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ പ്രകൃതിയോട് ചേർന്നാണ് മനുഷ്യൻ അന്ന് വളർന്നത്. കറക്റ്റ് ഇതാണ് കേട്ടോ. ഇന്ന് നമ്മൾ വലിയ മണിമാളികളൊക്കെ കെട്ടി AC-യിലൊക്കെ ഇരുന്ന് നല്ല തണുപ്പൊക്കെ കൊണ്ടിങ്ങനെ ഇരിക്കും. പക്ഷേ AC-യിലിരിക്കുന്നേക്കാളൊക്കെ ഒരു ഫീലാണ് ഇവിടെ വന്നിരിക്കുമ്പോഴത്തേനും. നല്ലൊരു പ്രത്യേക ഒരു ക്ലൈമറ്റ്, നമുക്കൊരു എന്താ പറയുക, ഒരു ക്ഷീണം അനുഭവിക്കുന്നില്ല. പിന്നെ അത് മാത്രമല്ല പുറത്ത് നല്ല ചൂടാണ്. അപ്പോൾ ആ ഒരു ചൂടിൽ നിന്നൊക്കെ രക്ഷ നേടാനായിട്ട് ഇതുപോലത്തെ പാറക്കൂട്ടങ്ങൾ നമ്മളെ സഹായിക്കുന്നുണ്ട്. അന്നത്തെ കാലത്തെ ആൾക്കാർ ആ ഒരു പ്രകൃതിക്ക് അനുയോജ്യമായ രീതിയിൽ തന്നെയാണ് കിടന്നുറങ്ങിയതും ജീവിച്ചതൊക്കെ. അതിനുള്ളൊരു തെളിവാണ് നമുക്കിവിടെ കാണാൻ കഴിയുക. എന്തായാലും നല്ല മിനുസമാക്കി ഭംഗിയാക്കിയിട്ടിരിക്കുന്ന ഒരു പടുക്കുന്ന ഇടം.
പടുക്കുന്ന ഇടമാണ്.
ആ പടുക്കണ ഇടം <laughs> തമിഴിൽ അങ്ങനെ പറയും, അല്ലെങ്കിൽ മലയാളത്തിലാണെങ്കിൽ കിടക്കുന്ന ഇടം. ഇവിടെ ഇരുന്നപ്പം എണീറ്റ് പോകാനായിട്ടൊരു മടി, കാരണം പുറത്ത് നല്ല ചൂടല്ലേ. ഇനി എണീറ്റ് നമ്മൾ ആ വെയിലത്തൂടി നടക്കണമല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് സങ്കടം. നമ്മൾ എവിടെയെങ്കിലും ഒന്ന് ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ ഇരുന്ന് പോകും. വെയിലാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും നമുക്കിനി ഇവിടെ നിന്ന് പതുക്കെ എണീക്കാം. അപ്പുറത്ത് ഭാഗത്തും ഇതുപോലത്തെ കിടക്കുന്ന സ്ഥലമുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇനി അതും കൂടി പോയി നമുക്ക് കണ്ടിട്ട് വേറെ സ്ഥലത്തേക്ക് പോകാനുണ്ട്. ഇവിടെ പ്രധാനപ്പെട്ട വന്ന കാര്യം എന്താണെന്നുള്ളത് വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞല്ലോ. ഇവിടെ എഴുത്ത് പഴയ കാലത്തെ ഒരു ലിപി എഴുതിയിട്ടുണ്ടല്ലോ, അപ്പോൾ അതൊന്ന് പോയി കാണണം. അപ്പോൾ എന്തായാലും അവിടെയും കൂടെ പോയി കണ്ട് നമുക്ക് നേരെ ഈ പാറയുടെ മുകളിലൂടെ നടന്ന് ആ ഒരു കാഴ്ചയും കൂടെ പോയി കാണാം എന്നാണ് നമ്മളിപ്പോൾ വിചാരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇവിടെ നിന്ന് എണീക്കാം. എണീക്കുമ്പോൾ സൂക്ഷിച്ചില്ല പണി കിട്ടും കേട്ടോ, എൻ്റെ അമ്മേ, തല മുട്ടിയ പണി കിട്ടും. അപ്പോൾ എന്തായാലും ഈ കാണുന്ന വഴിയിലൂടെ നടന്ന് ഈ ഒരു ഭാഗത്തേക്ക് എത്താം.
ഓ, ഇത് കുറച്ചുകൂടെ വിശാലമായ സ്ഥലമല്ലേ മണിയണ്ണ?
ഇത് നല്ല മുത്തം പോലെ ഉണ്ട് ഇവിടെ.
മുറ്റം പോലെ ഉണ്ട്.
ആ ഈ പാറയൊക്കെ ഇങ്ങനെയൊക്കെ ആയിട്ടുണ്ട് കണ്ട. ഇത് നമ്മൾ തറയിൽ നിന്ന് വീഴുന്നത് പോലെ ഇത് പാറമേലെ പാറയാണത്, പാറക്കൂട്ടത്തെ മേലെ പാറയാണ്.
ആ ഹാ ഹാ ആ, അതാണ് അതാണ്. ആ ഹാ. ഇവിടെയാണ് മറ്റേ കുറേ കൂടുതലുണ്ടെന്ന് പറഞ്ഞേ.
അതെ അതെ. ഇന്നൊരു അതിശയം കൂടി കാണിച്ചു തരണം.
ആ ആ
ഈ മുകളിൽ കണ്ട, അവിടെ വെള്ളമൊന്നും ഉണ്ടാവില്ല. അവിടെ ഒരു ചെടി വന്നിട്ടുണ്ട് കണ്ട.
ആ, ശരിയാണ്.
ആ ആ
ആ ഒരു ആൽമരത്തിൻ്റെ ഒരു ചെറിയ ഇതല്ലേ, ആലിൻ്റെ ഒരു ചെറിയൊരു തൈ അവിടെ ഉണ്ട്.
അതെ, നമ്മളവിടെ കാണാം.
ശരിയാ. ഓ,
ഇവിടെയാണ് കൂടുതൽ പടുക്കകളുണ്ട്.
ഇവിടെയാണ് കൂടുതൽ.
ആ നല്ല തണുപ്പുണ്ട് അകത്ത്, നല്ല തണുപ്പുണ്ട്.
ഓ, ഇങ്ങോട്ട് വന്നപ്പോഴത്തേനും ഓ എൻ്റെ പൊന്നെ, ഇവിടെ നല്ല തണുപ്പ്.
എത്ര എത്ര ആ കണ്ട എത്ര AC ഒന്നും ആവശ്യമില്ല.
ശരിയാണ്, ഇവിടെ AC-യുടെ ആവശ്യമില്ല. ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് ഇതിൻ്റെ അകത്തേക്കും കൂടി ഒന്ന് കയറാം. ഇവിടെ കുറേ ബെഡുകൾ കാണാൻ പറ്റും. ഇവിടെ ഒരു കുഴിയുണ്ടല്ലോ മണിയണ്ണ, അതെന്താണ്
അതിപ്പോൾ ഇടയ്ക്ക് ഇപ്പോൾ ഉള്ള ആൾക്കാർ തോണ്ടിയതാണ്, എന്തുകൊണ്ടാണെന്ന് അറിയില്ല.
അറിയില്ല, പണ്ടത്തെ അല്ലല്ലേ.
ഇത് പണ്ടത്തതല്ല, അല്ല എഴുത്തുക്കളുണ്ട്.
ഇവിടെയും കുറേ എഴുതിയിട്ടുണ്ട്.
പക്ഷെ അവരതാ ഇത് അവർ തമിഴ് ഇപ്പോൾ ഉള്ള എഴുത്തുകൾ, ഇത് തമിഴ് എഴുത്താണ്.
ആ, ഇത് തമിഴ് എഴുത്ത് തന്നെയാണ്, നമുക്ക് വായിക്കാൻ പറ്റും.
ഇതില്ല, ഇത് വായിക്കാൻ പറ്റും, കുഴപ്പമില്ല.
ആ ആ ആ ആ ആ
ഇതൊക്കെ അവരുടെ പേരൊക്കെ എഴുതിയിട്ടുണ്ട്.
ആ, ഇവിടുത്തെ ആൾക്കാരുടെ ഇവിടെ, അതായത് എന്താ എഴുതിയേക്കുന്നത് തമിഴിൽ?
അവരൊക്കെ ഇവരൊക്കെ പേരൊക്കെ എഴുതിയിട്ടുണ്ട്. അത് രാധാകൃഷ്ണൻ, മുത്തുക്കുമാരൻ, ശിവകുമാർ, അതേപോലെ 95-ൽ എഴുതിയിருக்கு, 1995-ൽ എഴുതിயிருக்கு.
അതാണ് എഴുതിയേക്കുന്നത്. ആ, ഓ, ഇത് 95 എഴുതാം.
இது முன்னாடி உள்ளது
ആമാ, ഇത് வந்து ഒരു ഇപ്പോൾ അതായത് എന്താ പറയാം, ഈ മற்ற മன்னர் കാലത്തെ എഴുത്താണ് ഈ എഴുത്ത് മാത്രം, ഇത് എഴുത്ത് മാത്രം.
ആ, അത് പഴയ കാലത്ത് എഴുതിയാണോ?
ഇത് പഴയ കാലത്തെ എഴുത്താണ്, പക്ഷെ ഇപ്പൊ പഠിക്കാൻ പറ്റുള്ള എഴുത്താണ്.
பழைய காலத்து.
ആ, അതെന്താ എഴുതിയേക്കുന്നത്? അപ്പോൾ ഒന്ന് വായിക്കുമോ?
അതിൽ എന്താ എഴുതിയിട്ടുണ്ട?
பாருங்க.
മുറായണ
மத பூஞ்சுத்தி
ധാരാള പൂഞ്ചുത്തിയിലുള്ള
பெரும்
പെരുമ്പുടയത്തേവൻ കൊള്ളാൻ.
படை
അതായത് ഇത് എന്താ പറയുന്ന, ഇവിടത്തെ പള്ളി ഇരുന്നതിൽ ഇവർക്ക് ഇവിടെ ഈ
ആ ആ
படை
പള്ളി പഠിച്ചതല്ലേ ഇവിടെ ഈ ഗുരുമാർക്ക്,
ഉം, ഉം. ആ, ഗുരുകുല വിദ്യാഭ്യാസം. ആ,
மத்தளால் பூமியால் பூமி
അവർക്ക് ഇവിടത്തെ ഒരു കുറുനീള മന്നൻ, കുറുനീള മന്നൻ പറഞ്ഞ ചെറിയ രാജാവ്, ആ ചെറിയ രാജാവ് കൊടുത്ത കൊടയാണ്.
ഓ, ചെറിയ രാജാവ്.
குடா
അവർ ഇവ സ്ഥലങ്ങൾക്ക് എന്ത് കൊട കൊടുത്തിട്ടുണ്ട് അവർ ഈ പള്ളിക്ക് വേണ്ടി, ഈ സ്കൂൾക്ക് വേണ്ടി.
ഓ, സ്കൂളിന് വേണ്ടി.
അതിന്റെ അവർക്ക് കാര്യം വേണമെന്നില്ല, വെറുതെ കണക്ക് ചെയ്യാൻ പറ്റില്ല. അതൊക്കെ എന്തെങ്കിലും ഉണ്ടാക്കി കൃഷി കൊടുത്താലും അതിനെ ഭക്ഷണം കളിക്കാതെ അതിൻ്റെ കൊടയെ കൊടുത്ത് ആ രാജാവിൻ്റെ പേരും ആ കൊടുത്ത ആളിൻ്റെ പേരും ഇവിടെ ഉണ്ട്.
ആ, ഓ ഓ ആ ആ ഓ
അത് പൂഞ്ചുത്തിന് ഇവിടെ ഒരു ഗ്രാമമുണ്ട്, ഏഴാവത് മുறை, അതായത് ഏഴാവത്, അതായത് അവർക്ക് ഇവിടെ പൂഞ്ചുത്തിന് ഒരു ഗ്രാമമുണ്ട്.
குரான் ஏழாவது முறை. நதி சீவநதி சீவநதி
ആ
അത് അവർ அந்த கிராமத்தில் അവർക്ക് ഇവർക്ക് ഇടം അങ്ങ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇതിൽ എഴുതി വെച്ചിருக்கு.
ഓ ഓ, ശരി.
ഇത് കാലത്ത് കളിയാൻ പാടില്ല, അതുകൊണ്ടാണ് അങ്ങ് എഴുതിയത്.
ആ, ഓ,
ഇത് കണ്ട താളൊക്കെ കണ്ട ഇവിടെ ഒരു മുരുകൻ ടെമ്പിൾ ഉണ്ട്, ഒരു ചെറുതായിട്ടൊരു വേളുണ്ട്.
ആ, അവിടെ അല്ലേ?
ഇവിടെ കുറേ
ആ,
இங்கே கல்யாணம் திருமணம் இங்கே
കല്യാണങ്ങളുണ്ടാകും, കുറേ.
ഇപ്പോഴും ഉണ്ടോ?
ആ ഇപ്പോൾ ഉണ്ട്,
അത് ശരി.
உண்டு.
ഇപ്പോൾ ഉണ്ട്.
ആ ആ
വലിയ വലിയ ആൾക്കാർ ഇവിടെ കല്യാണം പിടിക്കാറുണ്ട്.
நிறைய
ചെറിയ കോയിലാണ്.
ആ
மூர்த்த நாளைக்கு 4 கல்யாணம் 5 கல்யாணம் நடக்கும்.
5 കല്യാണം കൂടെ നടക്കും.
ആണോ?
ആ അതെ.
ഓ ശരി ശരി,
ഇത് കണ്ട എത്ര പാലീസ് മെഷീനിലിട്ട് പാലീസ് ഉരുവാക്കിനാലും ഇത്ര പാലീസ് ഉരുവാ എത്ര കണ്ട.
ശരിയാണ്.
അപ്പൊ എത്രക്ക് ഈ കല്ലിന്റെ തന്മ.
ആ, അത് ശരിയാ, കറക്റ്റാണ് കേട്ടോ.
ആ
അത് നല്ല ഭംഗിയായിട്ട് എഴുതിയിരിക്കുന്നത്. ഇത് കണ്ടോ, ഇതിപ്പോൾ പുതിയതായിട്ട് എഴുതിയ കണ്ട.
ആ ഇത് 95 എഴുതുന്നതാണ്.
ആ അത് തന്നെ.
ഇത് വന്ന് ഇവരൊക്കെ എഴുതിയതാണ്.
ആ ഹാ ഹാ
പക്ഷെ പഴയ രാജാവ് കൊടുത്ത കുടയാണ് ഇത് എഴുതിയിருக்கு.
ആ മനസ്സിലായി.
இது பழசு.
ഇത് പഴസ്.
ആ പക്ഷെ അതിൻ്റെ ഹാൻഡ് റൈറ്റിങ് നല്ലതാണ്.
ആ
ഇതിപ്പോൾ എഴുതിയേക്കുന്ന നോക്കി എന്ത് ഭംഗി കുറവാണ്.
അതെ അതെ അതെ. ഇത് അങ്ങ് അന്ന് എന്തുകൊണ്ടാണ് എഴുതിയിരിക്കും?
എന്തായാലും കൊള്ളാം.
ഏത് വെച്ച് മറ്റേ ഇതെല്ലാം ഇങ്ങനെയൊക്കെ ഇതിങ്ങനെ ഇതാക്കിയിട്ട് എഴുതിയിട്ടുണ്ട്.
ആ ഹാ ഓ ശരി. ഇത് ഞങ്ങൾ പണ്ട് യാനയമല പോയപ്പോൾ ഞാനും ആൻ്റെ കൂടെ പോയ സമയത്ത് ഇതുപോലത്തെ ഒരു കുഴി കണ്ടിരുന്നു.
ഓ ഓ ഇത് എന്താ പറയാ?
അല്ല, അന്ന് അവിടെ ഒരു അയ്യ പറഞ്ഞത് ഈ കളറുണ്ടല്ലോ ഈ ചെടിയുടെയൊക്കെ പച്ച, അതിട്ടിങ്ങനെ
ആ ആ അത്
மூலிகை மூலிகை
ആ മൂളികൈ അത് അരയ്ക്കാൻ വേണ്ടിയിട്ട്.
അരയ്ക്കാൻ വേണ്ടി അതന്നെ അത് അരയ്ക്കാൻ വേണ്ടി ഉണ്ടാകും.
ആ വെട്ടാറില്ല, അത് ശരിയാ.
പക്ഷെ ഈ പടുക്കയിൽ അവർ വെട്ടാറില്ല, തൊട്ടടുത്താണ് വെട്ടാറുണ്ട്.
കുറച്ച് മാറിയിട്ടാണ് ഞാൻ.
പക്ഷെ ഇത് ഇപ്പോൾ ഇവർ ഉരുവാക്കിയിരിക്കും.
ആ അതൊരു പോയിന്റാണ്.
അതെ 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 അതെ.
പണ്ട് ഞാനും ആൻ്റെ കൂടെ യാനമല പോയ സമയത്തേ ഇതുപോലത്തെ ഒരു കുഴി ഉണ്ടായിരുന്നു അവിടെ.
ഇത് കണ്ട ഇത്ര ഇതിരുന്നാലും കാറ്റ് എങ്ങോട്ടിരുന്ന് വരുത് പത്തേ ഈ കാറ്റ്.
ശരിയാ. ഇത്രയും തുറസായ പ്രദേശമല്ലേ, തുറന്ന പ്രദേശമല്ലേ, നല്ല കാറ്റ് വീശുന്നുണ്ട്, നല്ല സുഖം ഇവിടെ ഇരിക്കാനായിട്ട്.
ആ നല്ല കാറ്റുണ്ട്. നല്ല കാറ്റുണ്ട്. ആ ഇവിടെ 1 2 3 ഒരു 20ക്ക് മേലെ ഉള്ള പടുക്കയുണ്ട് ഇവിടെ.
ഉണ്ട് ഉണ്ട്.
അവിടെ അങ്ങോട്ടാ കൂടുതൽ. ഇവിടെ കണ്ട ഇങ്ങനെ ചെറിയ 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 ഇതുമുണ്ട്.
ആ അതെന്തിൻ്റെയാ?
അത് പണ്ടത്തെ ഇവരെ ആൾക്കാർ ഇവിടെ കിടക്കുമ്പോൾ ഇതിനെ കുത്തിയിട്ട് ഇത് കണ്ട അപ്പൊ നല്ല തണുപ്പുണ്ടാകും.
ആ ആ ആ ഹാ ഹാ
തണുപ്പുണ്ടായ ശേഷം ഇതിനെ അടയ്ക്ക് വേണ്ടിയാണ് ഇതൊക്കെ താഴേക്ക് ഇവിടുത്തെ ഒരു കുച്ചി ഉണ്ടാക്കിയിട്ട് ഇത് അടച്ചിട്ട് ഉള്ള അകത്ത് കിടക്കും.
ഓ
അതുകൊണ്ടാണ് ഇങ്ങനെ ചെറിയ ചെറിയ തുളകളുണ്ട്. ഇവിടെ ഇവിടെ വന്ന് കാണും, ഇങ്ങോട്ട് താഴെ കാണണം.
ഓ കുഴികൾ.
ഇതിൻ്റെ ഇവിടെ ഉണ്ടല്ലോ.
ശരി ശരിയാ.
ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ വെച്ച് കളിച്ചാൽ ഇത് താഴെ വരാറില്ലല്ലോ. അപ്പം സൈസ് കറക്റ്റായിട്ട് വെട്ടി ഇങ്ങനെ പച്ച കൊമ്പുകളൊക്കെ ഇടും.
ഓ കറക്റ്റായിട്ട് വെട്ടി. ഓ ശരി.
കോള് അതിന് മലയാളത്തിൽ പറഞ്ഞാൽ കോള് അതല്ല, കോളെന്ന് പറയുമല്ലോ.
ആ ഹോൾ ഹോള് കുഴി കുഴി.
കോളെന്ന് പറഞ്ഞാൽ കുച്ചിയല്ലേ.
ആ ഹോൾ ഹോൾ. ആ
ആ തമിഴിലെ കുച്ചിന്ന് പറയും അത്രേ.
കൊച്ചി. ആ തമിഴിൽ.
ആമാ ആമാ.
ഇവിടെയാണെങ്കിൽ നമ്മൾ അവിടെ കിടന്നതിനേക്കാളും നല്ല തണുപ്പാണ് കേട്ടോ. കുറച്ചുകൂടി തണുപ്പ് കൂടുതലാണ് ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇങ്ങനെ വിശാലമായി കിടക്കുന്നൊരു ഏരിയയാണ്. അപ്പോൾ എന്തായാലും നല്ല കാറ്റും വീശുന്നുണ്ട്. പിന്നെ ഈ പറയുന്ന പോലെ പാറയുടെ ഒരു തണുപ്പും എല്ലാം കൊണ്ടും നല്ല തണുപ്പ് കൂടുതലാണ്. ഒരു AC-ക്കകത്ത് കിടക്കുന്നൊരു ഫീലാണ്. ഇപ്പോൾ ഒരു AC ഇട്ട് കിടക്കുകയാണെങ്കിൽ നമ്മളൊരു 24 23 എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഈ നട്ടുച്ച സമയത്താണേ, അത് ഓർത്തോണം. അപ്പോൾ എന്തായാലും ആ ഒരു ഇതിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. നല്ല തണുപ്പായിട്ട് ആ ഇവിടെ കിടന്നുറങ്ങാം, എന്താ സുഖം. ആൻഡോ നമുക്ക് എവിടെയാനും കിടക്കാൻ ആൻഡോ, ഇനി ഒരിടത്തും പോകേണ്ടത് നല്ല സുഖമാണ്. ഒരു ചേട്ടനൊക്കെ വന്ന് ഇരിപ്പുണ്ട്, കിടപ്പുണ്ട്. അവിടെ ഒരു ചേട്ടനെ പരിചയപ്പെട്ടായിരുന്നു. ഇവിടെ ഒരു അയ്യ വന്നിരിപ്പുണ്ട്. അപ്പോൾ എന്തായാലും കൊള്ളാം, നല്ലൊരു സ്ഥലമാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഓരോ ഹോളുകൾ കൊടുത്തിട്ടുണ്ട്, ഇങ്ങനെ ചെറിയ ചെറിയ ഹോളുകൾ, ചെറിയ കുഴികൾ. അപ്പം നമ്മുടെ മണിയണ്ണൻ അതിനെക്കുറിച്ച് പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കമ്പ് നാട്ടും.
കമ്പല്ലേ?
ആ കൊച്ചി കൊച്ചി.
ആ, കമ്പ് നാട്ടിയിട്ട് നല്ല തണുപ്പുള്ള സമയങ്ങളിൽ അവർക്ക് എന്തെങ്കിലും മറയ്ക്കാനായിട്ട്, അന്നത്തെ കാലത്തൊക്കെ തുണിയൊന്നും ഇല്ലായിരിക്കുമല്ലോ, പിന്നെ എന്തെങ്കിലും ഇലയൊക്കെ വെച്ചിട്ടായിരിക്കും അവർ മറയ്ക്കുന്നത്. അപ്പോൾ ആ മറയ്ക്കാനായിട്ട് ഇങ്ങനെ കമ്പ് നാട്ടിയിട്ട് അതിന് ചുറ്റി ചുറ്റിയിട്ട് ഇങ്ങനെ മറച്ചിട്ട് ആൾക്കാരിവിടെ കിടക്കും എന്നുള്ളതാണ് മണിയണ്ണനൊക്കെ നമ്മളോട് പറഞ്ഞത്. അതിനായിരിക്കണം ഈ ഒരു ഓരോ കുഴികൾ ഇവിടെ അങ്ങനെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ താഴെ നിന്ന് മുകളിലേക്ക് ഇങ്ങനെ കൊടുക്കുമ്പോഴത്തേനും കറക്റ്റായിട്ട് ആ കമ്പ് നിൽക്കും. എന്നിട്ട് അങ്ങനത്തെ ആ കമ്പിന് ഇങ്ങനെ വട്ടം ചുറ്റിയിട്ട് ഇലയോ ഇനിയിപ്പോൾ തുണിയാണെങ്കിൽ തുണി എന്താണെന്ന് അറിയത്തില്ല, എന്തായാലും അന്നത്തെ കാലത്ത് അവർ ഇങ്ങനെ വട്ടം ചുറ്റി ഇങ്ങനെ കിടക്കാനായിട്ട് വേറെ ഇഴജന്തുക്കളൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും. ഇവിടെയും കണ്ടോ, ഇവിടെയും ഒരു ചാല് പോലെ ഉണ്ട്. അപ്പോൾ ഈ ഒരു ചാലിൽ ഇങ്ങനെ കെട്ടി അങ്ങ് വെച്ച് കഴിഞ്ഞാൽ മറച്ചു കഴിഞ്ഞാൽ സുഖമായിട്ട് കിടക്കാം. അപ്പോൾ അതിനായിരിക്കണം ഈ ഒരു ഹോൾ കൊടുത്തിരിക്കുന്നതെന്നാണ് മണിയണ്ണൻ നമ്മളോട് പറഞ്ഞത്. അങ്ങനെ ഇനിയിപ്പോൾ ഇതിനോട് ചേർന്ന് അവിടെ ഒരു ക്ഷേത്രമുണ്ട്, ഒരു മുരുകൻ്റെ അല്ലേ, മുരുകൻ്റെ ഒരു ചെറിയൊരു ക്ഷേത്രമുണ്ട്.
ആ മുരുകൻ്റെ ചെറിയ ചെറിയ വേൽ മാത്രമേ ഉള്ളൂ, വേൽ മാത്രമേ ഉള്ളൂ.
ആ, വേല് മാത്രമേ ഉള്ളൂ. ആ, വേല് മാത്രമേ ഉള്ളൂ.
അത് കാണാം.
ഓക്കെ, പിന്നെ അങ്ങോട്ടും കൂടെ പോകാം. അവിടെ കൂടെ പോയി കണ്ടതിന് ശേഷം നമുക്കിനി ബാക്കി യാത്ര തുടരാം. ഇനി കുറേ നടക്കാനുണ്ട് മുകളിലേക്ക്. എന്തായാലും തൽക്കാലം ഇവിടെ നിന്ന് ഇറങ്ങാം, സമയം കളയണ്ട. ഓ, ഈ ഒരു ഭാഗത്തല്ലേ ക്ഷേത്രം മണിയണ്ണ? അപ്പോൾ ഇതാണ് മുരുകക്ഷേത്രം അമ്പലം.
ആ മുരുകൻ്റെ അമ്പലം കുട്ടി അമ്പലമാണ്. ഇവിടെ വേല് മാത്രമേ ഉള്ളൂ. ഈ വേലും വിളക്ക് കത്തിக்கிற ഒരു ചെറിയ പില്ലറുമുണ്ട്, അത് മാത്രം.
ആ ആ ആ ഇപ്പോൾ എവിടെയാണ് കല്യാണം നടക്കുന്നത് പറഞ്ഞേ?
ആ ഇവിടുത്തെ ഒരു 4-5 ഗ്രാമ മക്കളുണ്ട്. അവർ ഇവിടെയാണ് കല്യാണം കഴിക്കാറുണ്ട്. ഇവിടെ വന്നാണ് നിന്ന് ഇവിടെ കല്യാണം കഴിച്ച് താലി കെട്ടി ഇങ്ങോട്ട് പുറത്തിറങ്ങും.
ഓ ഓ
വലിയ വലിയ ആൾക്കാർ വലിയ മണ്ഡപത്തിൽ വെച്ചിട്ടുണ്ടാവും.
ആ ആ
അവിടെ ഹാളിൽ വെച്ചാലും ഇവിടെയാണ് താലി കെട്ടാറ്.
താലി കെട്ടാ ഇവിടെ വരും. ആ
ആ പക്ഷേ ഇത് എന്താ പറയുന്നത് വെച്ചാൽ ഈ മുരുകൻ്റെ അമ്പലത്തിന് എനിക്ക് കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഇവിടെ എല്ലാ മലകളിലും മുരുകനാണ്.
ആ ശരിയാണ്, ചെറിയ മലകളും.
ഏത് ചെറിയ കുണ്ടെങ്കിലും അവിടെ മുരുകനുണ്ട്.
ആ അതെ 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 അതെ.
അതുപോലെ ഈ മലയിലും ഉരുവാക്കിയിരിക്കണം. അതാണ് നമ്മുടെ അവരുടെ പ്രത്യേകത.
ഓ ആ ശരി ശരി. അപ്പം ഇനി നമുക്ക് തിരിച്ചു നടക്കാം അല്ലേ? ഇനി ആ മലയുടെ മുകളിൽ കയറണ്ടേ?
ആ നമ്മൾ തിരിച്ച് നടക്കാം. ആ അപ്പുറത്ത് പോകണം. അപ്പുറത്താണ് കൽവെട്ട് കാണാം നമ്മൾ. ആ നമ്മൾ അതെ അതെ അതെ.
കൽവെട്ടുള്ളത് അതാണ് നമ്മുടെ പ്രധാന ഉദ്ദേശം.
ഇവിടെ ഇങ്ങനെ ഒരു കട്ടിങ് കണ്ട,
ആ ശരിയാണല്ലോ. എന്തത്?
അതേ അതിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങനെ വെള്ളം വരില്ലേ ആ മഴക്കാലത്ത്.
ആ മഴക്കാലത്ത്. ആ
അപ്പോൾ ആ വെള്ളം ശരിക്ക് കിടക്കണ ബെഡ് അവിടെയല്ലേ വരണേ.
ആ
അപ്പോൾ ആ അവിടേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു കട്ടിങ് കൊടുത്തേക്കുന്നതാണ്.
ഓ അതായത്
നമ്മളിപ്പോൾ ടെറസ് വീടുകൾക്കൊക്കെ നമ്മൾ വാട്ടർ കട്ടിങ് കൊടുക്കാറുണ്ട് സിമെൻറ്റിൽ.
ആ ആ ആ ആ
അപ്പോൾ അന്ന് ഇങ്ങനത്തെ ഒരു കട്ടിങ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ വന്നിട്ട് ഡ്രോപ്പ് ഇവിടെ വീഴും.
ആ താഴേക്ക് വീഴും.
ആ എന്നിട്ട് ഇവിടെ ഒരു ചാല് കൊടുത്തിട്ടുണ്ട് കണ്ട.
ആ ശരിയാ ശരിയാ. ആ
എന്നാൽ ഈ ബെഡ് നിൽക്കുന്നത് ഉയരത്തില്ല.
ആ ആ ആ
അപ്പം എങ്ങനെ മഴ വന്നാലും അങ്ങോട്ട് കയറില്ല അന്നത്തെ കാലത്തെ.
ഓ അന്നത്തെ ആൾക്കാരുടെ ചിന്താഗതി അല്ലേ,
ആ അപ്പം അങ്ങനെ ഒരു പ്രോബ്ലം വന്നപ്പോൾ അങ്ങനെ ഒരു സൊല്യൂഷൻ അവർ കണ്ടുപിടിച്ചിട്ടുണ്ടായിരിക്കും.
കണ്ടുപിടിച്ച് കാണും.
അപ്പോൾ കറക്റ്റ് ഈ പാറ ഫുള്ള് ഇത്രയും ലെവലിൽ ഇങ്ങനെ ചെത്തിയെടുത്തു.
ആ
ഒരു സംഭവം തന്നെ അല്ലേ?
കറക്റ്റ്.
പിന്നെയും കൂടി ഒരു ടണൽ കാണാം.
ആ അതായത് ഇവിടുന്ന് വരുന്ന വെള്ളം അങ്ങോട്ട് കടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു ബൗണ്ടറി കെട്ടിയേക്കണു.
ഇങ്ങ അകത്ത് കയറാതിരിക്കാതെ ഇതിൻ്റെ അകത്ത് ഇങ്ങോട്ടാക്കിയിരിക്കും.
ആ ഓ ഫുള്ളിങ്ങനെ കുത്തി എടുക്കണല്ലോ അല്ലേ പാറ.
അതെ അതെ അതെ, സെയിം ആയിട്ട് എടുത്തിരിക്കണ്ട.
അത് ശരിയാ. ഇവിടെ ഒരു ചാല്, എന്നിട്ടപ്പോൾ ഈ വെള്ളം ഈ ചാല് വഴി അങ്ങനെ പുറത്തേക്ക് പോകും. അപ്പോൾ കിടക്കണ ആൾക്കാർ സേഫ് ആയിരിക്കും.
അന്ന് അപ്പോൾ എത്ര ശ്രദ്ധിച്ചിട്ട് ഇത് ഉണ്ടാക്കിയിരിക്കണ്ട.
സംഭവം തന്നെ. പിന്നെ മാത്രമല്ല ഇവിടെ ഈ ബെഡ് ഉണ്ടാക്കാൻ വേറെ റീസൺ എനിക്ക് തോന്നുന്നത്, ഇങ്ങനൊരു എയർ ഫ്ലോ ഒരു പാസേജ് ഉണ്ട്, ഒരു എയർ പാസേജ്, അതും കൂടി ആയിരിക്കണം ആ ഒരു ടെമ്പറേച്ചർ അത്രയിൽ നിൽക്കാനുള്ള ഒരു റീസൺ. സംഭവം തന്നെ.
അങ്ങനെ എന്തായാലും മണിയണ്ണ, അവിടുത്തെ കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു.
ഓക്കെ, കണ്ടു കളിച്ചു.
ഇനി നല്ല വെയിലത്ത് ഈ പാറയുടെ മുകളിലേക്ക് നമ്മൾ കയറുകയാണല്ലേ?
ഈ വഴിക്ക് പോണത്. ആ അതെ, ഇപ്പോൾ ഇവിടെ കുറച്ച് സ്റ്റെപ്പൊക്കെ ഉണ്ട്.
ആ ഇത്
അപ്പം എന്നെ സ്റ്റെപ്പ് മുകളിൽ കയറി പോകണം.
ഓക്കെ.
ആ ഇപ്പോൾ പോവാം, നമ്മൾ പോവാം.
അപ്പോൾ ഇത് ആ ഈ കാണുന്നത് നേരത്തെ പണ്ടത്തെ സ്റ്റെപ്പ് തന്നെയല്ലേ?
അതെ, സ്റ്റെപ്പാണ്, ഇത് പണ്ടത്തെ സ്റ്റെപ്പാണ്. ആ അതെ അതെ,
ആ ഓക്കെ ഓക്കെ. നമ്മളിപ്പോൾ ഈ കാണുന്ന നടകളുണ്ടല്ലോ, ഇത് കല്ലിൽ, അതായത് പാറയിൽ ഇങ്ങനെ കൊത്തി വെച്ചിരിക്കുകയാണ്.
അതങ്ങനെ തന്നെ ഉരുവാക്കിയത്.
ആ ഹാ, അതൊരു കാര്യം നല്ലതായി കേട്ടോ.
അതെ അതെ
അല്ലെങ്കിലേ നല്ല ഒന്നാമത് നല്ല മിനുസമായിട്ടല്ലേ കിടക്കുന്നേ.
അതെ അതെ
ഇപ്പം മഴക്കാലങ്ങളിലൊക്കെ ഇതിലൂടെ നടന്നു കയറാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അണ്ണൻ്റെ അടുത്തുണ്ടല്ലോ സംനാർ മല അല്ലേ?
അതെ അതെ, അതുപോലെ തന്നെ. പക്ഷേ അത് കുറച്ച് പൊക്കം കൂടുതലാണ്, ഇത് പൊക്കം കുറവാണ്.
ആ പൊക്കം കൂടുതലാണ്, കുറച്ച് പൊക്കം കുറവാണ്.
ഇപ്പം നമ്മൾ ഇവിടെ കണ്ടാൽ ഇവിടെ കാഴ്ച കാണാം. ഈ മലയുടെ മുകളിൽ കണ്ട എത്ര പാറക്കൂട്ടങ്ങളുണ്ട്.
ആ ശരിയാ. ആ ഹാ ഹാ, ശരിയാണ് ശരിയാണ്. ഓ
ഇത് കണ്ടോ, നമ്മൾ അരിട്ടാപ്പട്ടി മലയിൽ കണ്ടതുപോലെ തന്നെ ഇവിടെ കാണിച്ച.
ആ കറക്റ്റാ കറക്റ്റാ. ഇവിടെ നിന്ന് നോക്കുമ്പോഴത്തേനും നമുക്ക് ആ ഒരു നല്ലൊരു വ്യൂ കിട്ടും.
അതെ, അത് ആ ഷേപ്പ് തന്നെ കിട്ടും.
ആ പിന്നെയും കുറച്ചുകൂടെ പടവുകൾ താണ്ടി കഴിഞ്ഞാൽ മുകളിലേക്ക് കയറാം അല്ലേ?
ആ മുകളിൽ കയറാം. ആ
ഇത് ഉള്ളതുകൊണ്ട് സുഖം കേട്ടോ, അനായാസം നമുക്ക് മുകളിലേക്ക് കയറാം.
അതെ
ഇതില്ലെങ്കിലാണ് ശരിക്കും ഒരു പേടി തോന്നും.
അതെ അതെ,
പണ്ണനാണെങ്കിലും നമ്മളിങ്ങനെ ഒരു ചെരിഞ്ഞ പ്രതലത്തോടെ കയറുമ്പോൾ ഒരു പേടി തോന്നുന്നല്ലേ? ഇതില്ലെങ്കിൽ പെട്ടുപോയേനെ. ഇതിപ്പം എല്ലാവർക്കും കയറാം.
കുറച്ച് കൂടി പോകണം.
ഓ ഇനി മുകളിലേക്ക് കയറണം അല്ലേ? ആ
അതെ, ഇപ്പം മുകളിൽ നമ്മൾ താഴെ ഒരു കുളം കണ്ടല്ലോ, ഇപ്പോൾ ഇവിടെ ഒരു ചെറിയ കുളം കണ്ട.
ആ അതെ അതെ, ശരിയാണല്ലോ. ഈ പാറയുടെ മുകളിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ ഒരു അത്യാവശ്യം ഇതിന് നല്ല താഴ്ചയില്ലേ?
അതെ, ഇത് താഴ്ച, നല്ല താഴ്ചയാണ്.
ഓഹോ ഓക്കെ. ഇവിടെ ഒരു കുളം നമുക്ക് കാണാനായിട്ട് കഴിയും കേട്ടോ.
വൈകുന്നേരം ആയി കഴിഞ്ഞാൽ മയിലൊക്കെ വരാറുണ്ട്. മയിലിൻ്റെ പീലി കണ്ടോ, ഇവിടെ മയിലിൻ്റെ പീലി കേട്ടോ.
ആ ശരിയാ. ഓ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് അല്ലേ?
അതെ അതെ, വെള്ളം കുടിക്കൂടെ വേണ്ടു.
ആ ഹാ. എന്തായാലും അത്യാവശ്യം ആഴമുള്ള ഒരു കുളം കൂടിയാണ് നമുക്കിവിടെ കാണാൻ കഴിയുക. മുകളിലേക്ക് കയറിയാലോ?
പിന്നെ നമ്മൾ പോവാം.
വാ. കാറ്റുള്ളതുകൊണ്ട് ഒരു മടുപ്പറിയുന്നില്ലല്ലേ?
ആ ഒരു എന്താ പറയുക, ഒരു ടയർനെസ്, തമിഴിലെ ചൊന്നാൽ കളയിപ്പ്, കളയിപ്പും ഉണ്ടാകല, കളയിപ്പ് കളയിപ്പ് കളയിപ്പ്, കളച്ച് പോയിട്ടോ.
ആ അതെ അതെ അതെ. കളയിപ്പൂ. ഓ തമിഴൊരു പുതിയ വാക്ക് കിട്ടി, കളയിപ്പൂ.
അതെ,
അപ്പോൾ ക്ഷീണമില്ലാതെ നമുക്ക് കയറാം.
ക്ഷീണം. ആ കറക്റ്റ്. ഇവിടെ പാറക്കൂട്ടങ്ങളാണ്
ആ ആ
ഒക്കെ. ഇത് കണ്ടോ,
കൃഷി സ്ഥലങ്ങളല്ലേ, നല്ല ഭംഗിയാണ്.
ഇവിടെ ഊരൊക്കെ അല്ല, ഊരൊക്കെ കുറച്ച് ദൂരം അവിടെ ഉണ്ട് ഊര്. എന്തെല്ലാം ആ ആ മണ്ണിൻ്റെ രീതി കണ്ടോ, ട്രാക്ടറൊക്കെ അവിടെ ഇത് ഓട്ടാറുണ്ട്.
ഓ ഇവിടെ എല്ലാം ഇങ്ങനെ ഗ്രാമങ്ങളുണ്ടല്ലേ, ഊരുകളുണ്ട്. ആ ശരിയാ ശരിയാ. ആ ട്രാക്ടർ അവിടെ നിലകൊള്ളുന്നുണ്ട്.
ആ
ഇപ്പം നമ്മുടെ ആ സ്ഥലം എത്താറായോ?
എന്തോ
നമ്മുടെ ആ ഒരു എഴുത്തുള്ള സ്ഥലം എത്താറായോ?
ആ കണ്ട് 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 എഴുത്തുള്ള സ്ഥലം അവിടെ ഉണ്ട്, എത്തി.
ഓ അടുത്ത് തന്നെ.
കുറച്ച് ദൂരം ഈ വഴിക്ക് പോവാം.
ഓ ഈ വഴിക്കാ? ശരി ശരി.
ഇത് കണ്ടപ്പോൾ രണ്ട് പക്കം രണ്ട് ദ്വാരപാലകർക്ക് പോലെ രണ്ട് പാറയുണ്ട്.
ആ പാറ. ആ ഹാ ശരി ശരിയാ. നമ്മൾ അന്ന് അരട്ടാപ്പട്ടി പോയപ്പോൾ കണ്ട പോലത്തെ അതേ പാറ തള്ളി അങ്ങ് മറിച്ചും കിട്ടാല.
ഇത് തള്ളാൻ പാടില്ല. അങ്ങനെ കണ്ട ഇതിൻ്റെ രീതി കണ്ട അങ്ങനെ കണ്ട ഇത് താഴെ നോക്കണം.
ആ അത് തന്നെ. ശരിയാ.
ഇപ്പുറത്താണ്, ഇവിടെ വാട്ടമാണ് ഇപ്പുറത്ത്, അങ്ങോട്ട് ഇതില്ല.
ആ ഹാ ഹാ ഹാ
അവനിങ്ങനെ തള്ളിവിട്ടാൽ പോകും, പിന്നെ അത് തന്നെ പോകാതെ അത് പാടാ, അത് ഇല്ല, അത് പറ്റില്ല പറ്റില്ല.
തള്ളിവിട്ടാൽ പോകണമെങ്കിൽ ഇച്ചിരി പാടുപെടും. പറ്റില്ല പറ്റില്ല, നമ്മൾ എത്ര ശ്രമിച്ചെന്ന് പറഞ്ഞാലും പറ്റില്ല.
അതെ, ഇവിടെ വന്ന് കാണിച്ചാൽ മതി. ഇപ്പം ഇങ്ങോട്ടൊന്ന് ഇങ്ങനെ ഇങ്ങനെ ചരിഞ്ഞിട്ടുണ്ട്, പക്ഷേ ഇത് താഴെ പോകാതെ ഇരിക്കും.
ആ ആ ഇതൊരു എറോഷൻ്റെ ഭാഗമായിട്ട് വരുന്ന സംഭവിക്കുന്നതാണ് ഈ ഒരു പ്രതിഭാസം.
അതെ,
വാ, അപ്പോൾ എന്തായാലും ഓ ഇങ്ങ്
ആ നമ്മളിപ്പോൾ പോവാം. പാറക്കൂട്ടത്തിന് നടുവിൽ തന്നെ പോകണം,
ഓ പാറക്കൂട്ടത്തിൻ്റെ നടുവിൽ വേണം പോകാൻ.
നടുവിൽ തന്നെ നമ്മൾ പോകണം.
ശരി, ആ ശരിയാണല്ലോ. എല്ലാം നല്ല ഉരുണ്ട് ഉരുളൻ പാറകളാണ്.
എല്ലാം ഉരുള പാറകളാണ്, ഉരുള പാറ
ചെറിയ കണ്ടോ വഴിയിലൂടെയുള്ള ഒരു നടത്തം. ഹായ്, എന്താ രസം അല്ലേ?
കാണിച്ച.
ഓ ഇവിടെയാണ് ആ സ്ഥലം അല്ലേ? എൻ്റെ പൊന്നെ, ഇതൊരു മാരക സംഭവമല്ലോ.